ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഹരി നിത്യം വീട്ടിലേക്ക് വരുന്നു. അമ്മാവനോട് പറയുന്നുണ്ട് കൃഷിപ്പാടത്തിന്റെ കാര്യം ശരിയായെന്നൊക്കെ. അമ്മാവനപ്പോൾ പറയുന്നുണ്ട് ഇവിടെ ഒരാൾ നിങ്ങളെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നുവെന്ന്. ഹരിയും നിത്യയും അകത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട് ഞാൻ വക്കീലാണെന്ന്. ഹരിയുടെ ഭാര്യയാണോ നിത്യ എന്നൊക്കെ ചോദിക്കുകയാണ്. സുജാതയുടെയും രഘുവിന്റെയും മരുമകളല്ലേ എന്നൊക്കെ പറയുന്നു. ഞാൻ രഘുവിന്റെ ചെറിയച്ഛന്റെ മകളാണെന്നൊക്കെ പറയാണ്. വക്കീൽ പറയുന്നുണ്ട് ഞാൻ വന്നതിന്റെ കാര്യം നിങ്ങളോട് പറയാം. വീണ എന്നൊരാൾ എന്റെ അടുത്ത് വന്നിട്ട് ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. വീണയുടെ മകൾ കല്യാണിയല്ലേ ഇവിടെയുള്ളത്, അവളെ തിരിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. കോടതിയിൽ പോകാതെ പ്രശ്നമൊക്കെ ഒഴിവാക്കാമല്ലോ എന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയുന്നുണ്ട് ഇത്രയും കാലം ആ കുട്ടിയെ നോക്കിയത് ഞങ്ങളാണെന്ന്. ഇത്രയും കാലം വീണ അതിനെ നോക്കിയിട്ടില്ല. അപ്പോൾ ആരും ഇവിടേക്കും കണ്ടുമില്ല. അമ്മയുടെ സ്നേഹം കിട്ടാത്ത കുട്ടിയെന്നും പറഞ്ഞ് ആരും ഇങ്ങോട്ട് വന്നതുമില്ലെന്നൊക്കെ പറയാണ്. ആ സ്നേഹം വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ആരും ശ്രമിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഹരി പറയുന്നുണ്ട്. വക്കീലപ്പോൾ പറയുന്നുണ്ട് വീണയുടെയും വിപിന്റെയും മകളാണ് നിയമപരമായിട്ട് കല്യാണി, അതുകൊണ്ട് ഉറപ്പായിട്ടും തിരിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അമ്മാവനും അപ്പോൾ പറയുന്നുണ്ട് അവളെ തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, അവള് നോക്കുമെന്ന് എന്താണ് ഉറപ്പെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങളും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്നൊക്കെ. വക്കീലപ്പോൾ പറയുന്നുണ്ട് ഇത് പേഴ്സണലായിട്ടൊന്നും എടുക്കരുത്, ഞാൻ ഒഫീഷ്യലായിട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്നും പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വക്കീലിന്റെ ഓഫീസിലേക്ക് വിപിനും വീണയും ചെല്ലുകയാണ്. വക്കീൽ പറയുന്നുണ്ട് ഹരിയും ഫാമിലിയും കുഞ്ഞിനെ വിട്ടുതരാൻ തയ്യാറല്ലെന്ന്, അതുകൊണ്ട് ഇനി വേറൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്, പോലീസിൽ പരാതി കൊടുക്കണമെന്നൊക്കെ പറയുന്നു. വീണ അപ്പോൾ പറയുന്നുണ്ട് ആ പോലീസുകാരൻ നമ്മുടെ ഭാഗത്ത് നിൽക്കത്തേ ഇല്ലെന്നൊക്കെ. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട് നേരത്തെ നിൽക്കാത്തതിന്റെ കാരണം വേറെയല്ലേ, ഇപ്പോൾ അതല്ലല്ലോ, അതുകൊണ്ട് എന്തായാലും പരാതി കൊടുക്കാനെന്ന് പറയുന്നു. വീണയും വിപിനും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് പരാതി കൊടുക്കാനായിട്ട്. ഹരിയുടെ അമ്മാവൻ സുജാതയെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട് ആ വക്കീലിനെ അറിയുമോ എന്നൊക്കെ. സുജാത അപ്പോൾ പറയുന്നുണ്ട് അവരെ അറിയാം, പണ്ടാണെങ്കിൽ സ്വത്ത് തർക്കമൊക്കെ ഉണ്ടായതാണെന്നൊക്കെ പറയുന്നു. എല്ലാം കൊടുത്തിട്ടും അവർ വീണ്ടും വേണമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ചോദിച്ചതാണ് എല്ലാം കിട്ടിയതല്ലേ എന്നൊക്കെ, ആ ദേഷ്യം എന്നോടുമുണ്ടെന്നൊക്കെ പറയുന്നു. അമ്മാവനപ്പോൾ പറയുന്നുണ്ട് രഘുവിനോട് പറഞ്ഞിട്ട് ആ വക്കീലിനോട് ഈ കേസിൽ നിന്നും പിന്മാറാൻ പറഞ്ഞാലോ എന്നൊക്കെ. സുജാത അപ്പോൾ പറയുന്നുണ്ട് അവർ പിന്മാറിയാലും വീണയൊക്കെ വേറെ ആളുടെ കയ്യിൽ കേസ് കൊടുക്കില്ലേ, അപ്പൊ പിന്നെ എന്തിനാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് പറയാണ്. അമ്മാവനപ്പോൾ പറയുന്നുണ്ട് ഒരു പ്രശ്നം തീർന്നാൽ വേറൊരു പ്രശ്നം വന്നുകൊണ്ടേയിരിക്കുകയാണെന്ന്. എന്തായാലും എത്രയും പെട്ടെന്ന് കൃഷിയൊക്കെ തുടങ്ങണം, അതിനു മുമ്പ് ഒരു ജ്യോതിഷനെ കാണണം, സുജാത എപ്പോഴും വിളിക്കുന്ന ജ്യോതിഷനോട് ചോദിക്കണമെന്നൊക്കെ പറയുന്നു. നല്ല സമയം നോക്കി ആരംഭിക്കാമെന്നൊക്കെ പറയാണ്.
ശേഷം കാണിക്കുന്നത് വിപിനാണെങ്കിൽ അമ്മയും കൂട്ടി അച്ഛന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. വിപിന്റെ അമ്മ അച്ഛനോട് പറയുന്നുണ്ട്, വീണ മോൾ ഒരു ചെറിയ ലോഡ്ജിലാണ് താമസിക്കുന്നത്, അവിടെയാണെങ്കിൽ ഒരു സുഖ സൗകര്യവുമില്ലെന്നൊക്കെ പറയുന്നു. മോളുടെ കാര്യത്തിൽ കുറച്ച് താമസമെടുക്കുമെന്നാണ് വക്കീൽ പറഞ്ഞതെന്നൊക്കെ പറയാണ്. അച്ഛനപ്പോൾ പറയുന്നുണ്ട് കോടതി കാര്യമാകുമ്പോൾ താമസമുണ്ടാകുമെന്നൊക്കെ. അമ്മയപ്പോൾ പറയുന്നുണ്ട് അതുവരെ എന്തിനാണ് ആ കുട്ടിയെ ലോഡ്ജിൽ നിർത്തിയിരിക്കുന്നത്, എന്തായാലും കല്യാണമായിട്ടൊന്നും ഇനി നടത്താൻ പറ്റത്തില്ല, ഒരു താലിയെങ്കിലും കെട്ടി അവളെ ഇങ്ങ് കൂട്ടിയിട്ട് വരുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. അച്ഛനപ്പോൾ പറയുന്നുണ്ട് ഇനി ഞാനായിട്ട് എതിര് നിൽക്കുന്നില്ല, കൂട്ടിയിട്ട് വന്നോളാം എന്ന് പറയുന്നു. വിപിനും അമ്മയ്ക്കും അപ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അച്ഛൻ പോയതിനു ശേഷം വിപിനെ അമ്മ ഉപദേശിക്കുന്നുണ്ട്, ഇനിയെങ്കിലും നീ നന്നായിട്ട് അച്ഛന്റെ മുന്നിൽ ജീവിച്ച് കാണിക്കണം, ആ കുട്ടിയോടും പറയണം അച്ഛനോട് നന്നായിട്ട് പെരുമാറാനെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ഹരിയും നിത്യയുമാണ്. ഹരി വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് നിത്യ പറയുന്നുണ്ട് എന്ത് ചെയ്യാനാണ്, എപ്പോഴും ഓരോ പ്രശ്നങ്ങളാണല്ലോ എന്നൊക്കെ. ഹരി അപ്പോൾ പറയുന്നുണ്ട് ജീവിതമായാൽ പ്രശ്നങ്ങളും തോൽവികളും ഒക്കെ ഉണ്ടാകും, അത് പിന്നീടുള്ള ജയത്തിനു വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. പ്രശ്നങ്ങൾ നേരിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മൾ വിജയിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാമെന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട് നേരത്തെ എന്തെങ്കിലും സങ്കടം വന്നാൽ അമ്മാവനോട് പറയും, പിന്നെ പാടത്ത് പോയിട്ടാണെങ്കിൽ അവിടെ കുറെ സമയം ചെലവഴിച്ചു കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് മാറുമായിരുന്നെന്നൊക്കെ പറയാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് എന്റെ സങ്കടം പറയാനും എന്റെ കൈ ചേർത്ത് പിടിക്കാനുമൊക്കെ എന്റെ കൂടെ ഒരാളുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. ഹരി നിത്യയുടെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നിത്യയും ഹരിയുടെ കൈ ചേർത്ത് പിടിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.